Praise the Lord. കരങ്ങൾ ഉയർത്തി ഒരു ഹല്ലേലൂയ പറയാം. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 3 മാസങ്ങൾക്ക് ശേഷം ദൈവസഭയിൽ കടന്നു വരുവാൻ, ദൈവമക്കളുമായിട്ട് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ, നിങ്ങളുടെയൊക്കെ പ്രസന്ന മുഖം കാണുവാൻ കർത്താവ് ഇടയാക്കിയതോർത്ത് ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ദൈവസന്നിധിയിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസങ്ങളെക്കാൾ ഉത്തമമാണ്. സ്തോത്രം. ഇന്ന് പകൽക്കാലം നമുക്ക് ഒരുമിച്ച് കർത്തൃസന്നിധിയിലായിരിക്കാൻ ദൈവം ഇടയാക്കിയല്ലോ. ഇവിടെ ശുശ്രൂഷിക്കുന്ന കർത്താവിൽ വിലയേറിയ ദാസൻ പാസ്റ്റർ KV Thomas കുട്ടി അവറുകൾ, മനോഹരമായി ഗാനങ്ങൾ ആലപിക്കുന്ന പ്രിയ കുഞ്ഞുങ്ങൾ, കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവമക്കൾക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അല്പസമയം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളതെങ്കിൽ ഒന്ന് രണ്ട് കാര്യം ഓർപ്പിച്ചിട്ട് വചനത്തിലേക്ക് ഞാൻ പ്രവേശിക്കാം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഞങ്ങളുടെ പിൻപിലുണ്ടായിരുന്നു. കടന്നുപോയ സ്ഥാനത്തൊക്കെ ദൈവം ശക്തിയോടെ ഉപയോഗിച്ചു. അനേകർ അതേ അഭിഷേകം പ്രാപിക്കുവാനും കൃപാവരങ്ങൾ പ്രാപിക്കുവാനും ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ചതുപോലെ വിടുതലുകൾ ഓരോ വ്യക്തികളും പ്രാപിപ്പാനും ഒക്കെ കടന്നുപോയിടത്തൊക്കെ അതേ കാണുവാൻ ദൈവാത്മാവ് സഹായിച്ചു. മക്കളോടൊപ്പം ഏറിയ നാളുകൾ ചെലവഴിപ്പാൻ ദൈവം ഞങ്ങൾക്ക് ഭാഗ്യം തന്നു. സ്തോത്രം. തുടർന്നും ഓർത്ത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായി ഫെബി മോക്ക് ആശ്വാസമുണ്ട്. അവൾ സ്കൂളിൽ പോകുന്നു, സ്മാർട്ടായിട്ട് ഓടി നടക്കുന്നു. തുടർന്നും ഓർത്ത് പ്രാർത്ഥിക്കുക. ലാസറിൻ്റെ മരിച്ച് അടക്കപ്പെട്ടു 4 ദിവസമായി. നാറ്റം വെച്ച് തുടങ്ങിയെന്ന് പറയുമ്പോൾ അവൻ്റെ ശരീരത്തിലെ അവയവങ്ങളെല്ലാം നിർജീവത്വമായി. നിർജീവത്വമായ അവയവത്തെ ജീവിപ്പിക്കാൻ കഴിവുള്ള ദൈവമാ നമ്മുടെ ദൈവം. നിശ്ചയമായും ദൈവമക്കളുടെ പ്രാർത്ഥന വിലയേറിയതാ. അത് സംഭവിക്കും. നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. സ്തോത്രം. ഒരു വേദഭാഗം ഞാൻ ഇന്നത്തെ പകലത്തെ ചിന്തയ്ക്കായിട്ട് വായിക്കുന്നു.
പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 10-ാമത്തെ വാക്യം. ഫറവോൻ അടുത്തു വരുമ്പോൾ ഇസ്രായേൽ മക്കൾ തല ഉയർത്തി മിസ്രയീമ്യർ പിന്നാലെ വരുന്നത് കണ്ട് ഏറ്റവും ഭയപ്പെട്ട് ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. ദൈവജനത്തെ ദൈവത്തിന്റെ ആലോചന പ്രകാരം, വാഗ്ദത്ത പ്രകാരം മിസ്രയീമിൽ നിന്ന് വിടുവിച്ച് പുറപ്പെടുവിച്ച് അവരെ കൊണ്ടുവരുമ്പോൾ അവർ തല പൊക്കി പുറകോട്ടൊന്ന് നോക്കി. തല ഉയർത്തി അവർ പുറകോട്ടൊന്ന് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച അവരെ പിന്തുടരുന്ന ശത്രു സൈന്യത്തെയാണ്. സ്തോത്രം. അത് കണ്ട് ഇസ്രായേൽ ജനം ഭയപ്പെട്ട് നിൽക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരോട് പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടരുത്. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, നമ്മെ പിന്തുടരുന്ന അന്യായ ശക്തികളുണ്ട്. നമ്മുടെ നന്മകളെ ഇല്ലാതാക്കാൻ ഞാൻ അവരെ പിന്തുടരും, ഞാൻ അവരെ പിടിക്കും, അവരുടെ നന്മകൾ ഞാൻ കൊള്ളയിടും എന്ന് പറഞ്ഞ് പിന്തുടരുന്ന അന്യായ ശക്തികളെ നാം ഭയപ്പെടരുത്. സ്തോത്രം. ദൈവജനത്തിന് ലഭിക്കേണ്ട വിടുതലുകൾ എത്രയോ വർഷമായി അടിമച്ചങ്ങലയിൽ കിടന്ന ജനം അടിമച്ചങ്ങല പൊട്ടിച്ച് ദൈവം അവരെ പുറപ്പെടുവിച്ചു കൊണ്ടുവരുമ്പോൾ അവരെ വിടുകയില്ല എന്ന് പറഞ്ഞ് പിന്തുടരുന്ന അന്യായ ശക്തി. ആദാമ സദ്ദുനിയ കഴിഞ്ഞ നാളുകളിൽ ആമീൻ നമുക്ക് ലഭിക്കേണ്ട നന്മകളെ തടഞ്ഞു വെച്ച്, ലഭിക്കേണ്ട കുഞ്ഞുങ്ങൾക്ക് ലഭിക്കേണ്ട കെട്ടുപണിയെ തടഞ്ഞു വെച്ച്, നമുക്ക് ലഭിക്കേണ്ട സൗഖ്യത്തെ തടഞ്ഞു വെച്ച്, നിനക്ക് ലഭിക്കേണ്ട ഭവനത്തെ തരാതെ വണ്ണം വാഗ്ദത്തത്തെ തടഞ്ഞ് പൊരുതുന്ന പിൻപറ്റുന്ന അന്യായ ശക്തികളുടെ മേൽ അവൻ നമുക്ക് ജയം തരുന്നവനാ. Praise the Lord. അതിനുള്ള ബന്ധത്തിൽ ഞാനൊരു വാക്യം വായിക്കുന്നു. 13-ാമത്തെ വാക്യം. അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും. ആമേൻ.
ദൈവമക്കൾ ഓർക്കുക, ദീർഘവർഷങ്ങൾ അടിമച്ചങ്ങലയിലായിരുന്നു. ദൈവത്തോട് ഇവർ ദീർഘനാളുകളായി നിലവിളിച്ചതാ. നിലവിളിയുടെ പരിണിതഫലമായി ദൈവം തന്റെ ജനത്തിന്റെ നിലവിളി കേട്ടു കേട്ടു, അവരുടെ സങ്കടം അറിഞ്ഞ്, അവരുടെ കഷ്ടത കണ്ട് കണ്ട് ദൈവം അവരെ വിടുവിപ്പാൻ ഇറങ്ങി വരികയാണ്. ദൈവം അവരെ വിടുവിച്ചെങ്കിലും ശത്രു വിടുന്നില്ല, ശത്രു തളരുന്നില്ല, അവൻ ഇവരെ പിന്തുടരുകയാ. അവൻ പറയുക, ഫറവോൻ പറയുക, ഞാൻ അവരെ പിടിക്കും, പിടിച്ചു കെട്ടും, അവരുടെ കൊള്ള ഞാൻ പങ്കിടും, ഞാൻ അവരെ പിന്തുടരും, പിടിക്കും എന്ന് പറഞ്ഞ് പിന്തുടരുന്ന അന്യായ ശക്തിയെ ദൈവമക്കൾ തല ഉയർത്തി തിരിഞ്ഞു നോക്കി, പിന്നോട്ട് തിരിഞ്ഞു നോക്കി, അവർ ഭയപ്പെട്ടു, ഭയപ്പെട്ടു. പ്രിയ ദൈവമക്കളെ, പിശാചിനെ ഭയപ്പെടേണ്ട കാര്യമില്ല, ഭയപ്പെടേണ്ട കാര്യം. കാരണം നമുക്ക് ദൈവം അധികാരം തന്നിരിക്കുകയാണ്. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകലബലത്തെയും ചവിട്ടുവാൻ.
ഊടാവാ ഷായാദമാന വൈഡമനഗതിയ അതുരഗടഗജ രഗത്തുനി വൈഡൽ മനന്തനഗതിയ. ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുന്നു, നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിവാഹം ഈ നാളുകളിൽ നടക്കാൻ പോകുകയാണ്. ശത്രു തടുത്തു വെച്ച നന്മകളെ ദൈവം നിനക്ക് നൽകാൻ പോകുകയാ. ഓ റിഗമ സദ്ദുനിയ യെസ്. തലമുറയില്ലാത്ത കുടുംബത്തിന്, തലമുറയില്ലാത്ത കുടുംബങ്ങൾക്ക് സദ്വാർത്ത കേൾക്കത്തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം പ്രവർത്തിക്കും. പിന്തുടരുന്ന അന്യായ ശക്തിയെ നീ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇവർ തല ഉയർത്തി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ഇവരെ പിടിച്ചു കെട്ടാൻ പിന്തുടരുന്ന ഫറവോന്യ സൈന്യം. അത് കണ്ടവർ ഭയപ്പെട്ടു ഭയപ്പെട്ടു. ദൈവത്തിന് പറയാനുള്ളത്, ഞാനാ നിങ്ങളെ വിടുവിച്ചു കൊണ്ടുവരുന്നത്, നിങ്ങൾ ഇവരെ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി ഒരു നാളും ഒരു നാളും ഒരു നാളും കാണുകയില്ല. യേശുവിന്റെ നാമത്തിൽ ആ വിടുതൽ സംഭവിക്കട്ടെ. സ്തോത്രം. Praise the Lord. എൻ്റെ ഈ യാത്രയിൽ ഒരു ചർച്ചിൽ ചെന്നു. ജനുവരി മാസം ഒരു കുടുംബം എൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വന്നു. അവർ പറഞ്ഞു, പാസ്റ്റർ, ഞങ്ങളുടെ വിവാഹം നടന്നിട്ട് വർഷങ്ങളായി, മക്കളില്ല. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എനിക്കൊന്നറിയാം, ഞാൻ സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാ, അവൻ അത്ഭുതങ്ങളുടെ ദൈവമാ. ഞാൻ പ്രാർത്ഥിച്ചു. അവിടുന്ന് ഞാൻ പോയി. മാർച്ച് മാസത്തിൽ വീണ്ടും അവർ എനിക്ക് മീറ്റിങ്ങിന് എന്നെ ക്ഷണിച്ചു. സോറി, ഏപ്രിൽ മാസത്തിൽ വീണ്ടും അവരെന്നെ ശുശ്രൂഷയ്ക്ക് ക്ഷണിച്ചു. അവിടെ ഞാൻ ഏപ്രിൽ മാസം അവിടെ ചെല്ലുമ്പോൾ ഈ ഫാമിലി എൻ്റെ അടുക്കൽ ഓടിയെത്തി. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, pastor, now she is carrying. ജനുവരി മാസം പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ആ ആഴ്ചയിൽ അവർ പോയി ടെസ്റ്റ് ചെയ്തെന്ന്. ആ ആഴ്ചയിൽ റിസൾട്ട് പോസിറ്റീവ്. പ്രിയ ദൈവമക്കളെ, പിന്തുടരുന്ന വാഗ്ദത്തങ്ങളെ തടയാൻ ദൈവമക്കളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി, ജോലി, യാത്ര, വിസ, സ്തോത്രം. ഒരു വ്യക്തിയോട്, ഒരു ദൈവദാസനോട്, ദൈവാത്മാവ് ഒരു പ്രകാരത്തിൽ അദ്ദേഹത്തിന് ഫാമിലിയെ കൊണ്ടുവരാൻ ഒക്കുന്നില്ല.
ഇദ്ദേഹത്തിന്റെ തന്നെ നിലനിൽപ്പ് വല്ലാത്ത സ്ഥിതിയിലാണ്. പ്രാർത്ഥിക്കാൻ വന്നു, പ്രാർത്ഥിച്ചു. ദൈവാത്മാവ് പറഞ്ഞു, മാർച്ച് മാസത്തിൽ ഒരു വിടുതൽ ഞാൻ നൽകാൻ പോവുകയാണെന്ന്. അതേപോലെ ആ ദൈവദാസൻ എന്നെ വിളിച്ചു പറഞ്ഞു, പാസ്റ്റർ പറഞ്ഞ ഡേറ്റിൽ മാർച്ച് മാസം തന്നെ ഒപ്പിടേണ്ട പേപ്പേഴ്സ് ഒപ്പിടാനിടയായി തീർന്നെന്ന്. പ്രിയ ദൈവമക്കളെ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങൾ അതിനെ തകർക്കാൻ തരാതെ വണ്ണം തടയുന്ന, പിന്തുടരുന്ന മിസ്രൈമ്യ ശക്തികൾ ഉണ്ട്. എന്നാൽ ആ ശക്തിയെ കണ്ട് നാം ഭയപ്പെടരുത്, ഭയപ്പെടരുത്. അതിന്റെ മേൽ ജയം തരുന്ന ദൈവം നമുക്ക് മുന്നിലുണ്ട്. സ്തോത്രം. ആ വാക്യം ഒരിക്കൽ കൂടെ ഞാൻ വായിക്കുന്നു. 14-ാം വാക്യം, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിക്കുവീൻ എന്ന് പറഞ്ഞു. സ്തോത്രം. ദൈവം തന്റെ ജനത്തിനു വേണ്ടി യുദ്ധം ചെയ്യുമെന്ന്. സ്തോത്രം. ഈ ഇസ്രായേൽ മക്കൾ ഇറങ്ങിത്തിരിച്ചു, മരുഭൂമിയിലെത്തി. എവിടെ പാർക്കണമെന്നറിയാതെ ഭാരപ്പെട്ടപ്പോ മോശ അവന്റെ എക്സ്പെക്ടേഷൻ മുഴുവനും അവന്റെ അളിയനായ ഹോബാബിലായിരുന്നു. മോശയുടെ പ്രതീക്ഷ മുഴുവനും അളിയനായ ഹോബാബിന്മേലായിരുന്നു. ഹോബാബ് മരുഭൂമി നല്ലവണ്ണം അറിയാവുന്നവൻ. മോശ പ്രതീക്ഷിച്ചു ഹോബാബ് വഴികാട്ടിയായി കൂടിയിരിക്കുമെന്ന്. സംഖ്യാപുസ്തകം 10-ാം അധ്യായത്തിൽ എടുക്കണ്ട. ഹോബാബ് വഴികാട്ടിയായി കൂടിയിരിക്കുമെന്ന് മോശ പ്രതീക്ഷിച്ചു. പക്ഷേ ഹോബാബ്, അതായത് മോശയുടെ അളിയൻ, മോശയോട് പറയുക, ഇല്ലില്ല, ഞാൻ വരുന്നില്ല, ഞാൻ മടങ്ങിപ്പോകിയ. ഒന്നോർത്തു നോക്കിയേ, ലക്ഷോപലക്ഷം ജനവുമായി ഇറങ്ങിത്തിരിച്ച മോശ എവിടെ മരുഭൂമിയിൽ പാളയം അടിക്കണം എന്നറിയാതെ ഭാരപ്പെട്ട് വ്യാകുലപ്പെട്ട് നിൽക്കുമ്പോൾ അവിടെ വായിക്കുന്നത് ഇങ്ങനെയാ, 10-ാം അധ്യായം 29-30 വാക്യങ്ങളിൽ, യഹോവയുടെ പെട്ടകം അവർക്ക് വിശ്രാമ സ്ഥലം അന്വേഷിക്കേണ്ടതിന് 3 ദിവസത്തെ വഴി ദൂരം മുൻപായി ഇറങ്ങിച്ചെന്നു. അങ്ങനെ ദൈവപൈതലേ, നീ ആരാധിക്കുന്ന ദൈവമുണ്ടല്ലോ, നിനക്ക് വേണ്ടി മുൻപായി ഇറങ്ങി വരുന്നവരാ.
Praise the Lord. ആരൊക്കെ നിന്നെ കൈവിട്ടാലും, ആരൊക്കെ നിന്നെ മറന്നാലും, സംഖ്യാപുസ്തകം 10-ാം അധ്യായം 33-ാമത്തെ വാക്യമാ ഞാൻ വായിച്ചത്. ആരൊക്കെ നിന്നെ മറന്നാലും മറക്കാത്ത ഒരുവൻ, മറക്കാത്ത ഒരുവൻ, സ്തോത്രം, അവൻ നിനക്ക് മുമ്പായി ഇറങ്ങി വരും. ഇവിടെ ദൈവം തമ്പുരാൻ പറയുന്നു, യുദ്ധം അവൻ ചെയ്തോളും, യുദ്ധം ദൈവം ചെയ്തോളുമെന്ന്, യുദ്ധം ദൈവം ചെയ്തോളുമെന്ന്. നാം ദൈവത്തെ സ്തുതിച്ചടങ്ങിയിരുന്നാൽ മതി, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുവൻ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പൈതലേ, പ്രിയ കുഞ്ഞ്, നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ എന്റെ ദൈവം പോരാ, നമ്മുടെ ദൈവം ഇറങ്ങിക്കഴിഞ്ഞിരിക്കുക. ഹർഷമനാദി വൈഡമാനകത്തൻ വെടിത്തനഞ്ച്. യെസ്, ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ഇവർ തല ഉയർത്തി നോക്കി, ശത്രു പിന്തുടരുന്നത് കണ്ട് ഭയപ്പെട്ടു. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം മറുപടി കൊടുത്തത്, ജനമേ നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട, ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന്. കണ്ണുകളടയ്ക്കാം, ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. യൂത്തിന്റെ മീറ്റിംഗ് ഉള്ളത് കൊണ്ട് ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുക. ദൈവമുഖത്തേക്ക് നോക്കാം. ഞാൻ പ്രസംഗ ശൈലിയിൽ പറയുകയല്ല, ഇന്ന് പകൽ വ്യക്തമായ ആത്മാവിന്റെ നിയോഗത്താൽ ഞാൻ പ്രസ്താവിക്കുകയാ. ഇതിനകത്ത് ചിലർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കാൻ എഴുന്നേറ്റ് കഴിഞ്ഞിരിക്കുക. ദൈവം വാഗ്ദത്തം ചെയ്ത വാഗ്ദത്തങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുന്ന അന്യായ ശക്തികളോട് ദൈവം യുദ്ധം ചെയ്ത ഇന്ന് പകൽ ദൈവം നിങ്ങളുടെ മുൻപിൽ ചില വഴികളെ തുറന്നു കഴിഞ്ഞിരിക്കുകയാ. ഹർഷരമന വൈഡൽ യേശുവിന്റെ നാമത്തിൽ അങ്ങനെ തന്നെ അത് സംഭവിക്കട്ടെ. Jesus, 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 Jesus. ഓ റബ ഷത്തുൽ കടകസിയ, ഓ റീബ ഷദുനിയ. സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. യുദ്ധം യഹോവയ്ക്കുള്ളത്, യുദ്ധം യഹോവയ്ക്കുള്ളത്. വൻ കാര്യം ഇന്ന് വെളിപ്പെടട്ടെ.
ദൈവമക്കളെ, ഗുഡ് ന്യൂസ് കേൾക്കാൻ പോകുകയാ കേട്ടോ. ദൈവസഭയ്ക്കകത്ത് ജീവിതങ്ങളുടെ നിന്ന് ഗുഡ് ന്യൂസ്, നല്ല വാർത്ത കേൾക്കാൻ പോകുകയാ. പ്രാർത്ഥിക്കാം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുത്തെ ഓമനക്കുമാരനും ഞങ്ങളുടെ രക്ഷകനുമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ അങ്ങയെ സ്തുതിപ്പാൻ, അങ്ങയെ ആരാധിപ്പാൻ ഞങ്ങൾക്ക് തന്ന ഭാഗ്യ പദവിക്കായി സ്തുതിക്കുന്നു നാഥ. കഴിഞ്ഞ ഏതാനും മൂന്ന് മാസങ്ങൾക്ക് ശേഷം കർത്താവെ, അവിടുത്തെ മക്കളുമായിട്ട് ഒരുമിച്ച് അടിയങ്ങൾക്ക് നിന്നെ സ്തുതിപ്പാൻ ലഭിച്ച ഈ ഭാഗ്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. അനർത്ഥങ്ങൾ കടന്നു വരാതെ, അപകടങ്ങൾ കടന്നു വരാതെ അപ്പ അങ്ങയുടെ കരങ്ങളിൽ ഈ ജനത്തെ ഏൽപ്പിച്ചാണ് അടിയങ്ങൾ അമേരിക്കയിലേക്ക് പോയത്. മടങ്ങി വരുന്നത് വരെ നീ നിന്റെ ജനത്തെ കാത്തല്ലോ, നീ നിന്റെ ജനത്തെ പരിപാലിച്ചല്ലോ. അവിടുന്ന് പ്രാർത്ഥന കേട്ട് ഓരോ ജീവിതങ്ങൾക്കും ഓരോ കുടുംബത്തിനും അവിടുന്ന് കൊടുത്ത പ്രൊട്ടക്ഷനായി സ്തോത്രം ചെയ്യുന്നു. നാഥനെ, ഞങ്ങളെ പിന്തുടരുന്ന ശത്രുവിനെ കണ്ട് ഭയപ്പെടരുതെന്ന് അരുളി ചെയ്തവൻ ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ അവിടുന്ന് അത് കയ്യേറ്റിരിക്കുകയാൽ ഞങ്ങളങ്ങയെ വാഴ്ത്തുകയാ. ഈ ജനത്തിന് നീ വാഗ്ദത്തം ചെയ്ത നന്മകൾ ശത്രു തടയാതെ വണ്ണം ഈ ദിവസങ്ങളിൽ അത് വെളിപ്പെട്ടു വരട്ടെ, അത് വെളിപ്പെട്ടു വരട്ടെ. ആ വാതിലുകൾ ഓപ്പൺ ചെയ്യട്ടെ. ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുന്നവനെ അവിടുത്തെ പ്രവൃത്തി ജനത്തിന്റെ മേൽ വെളിപ്പെട്ടു വരേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത് ചെയ്തതിനായി സ്തോത്രം. സർവമഹത്വം അങ്ങേക്ക് തരുന്നു. ഈ ജനത്തെ അവിടുത്തെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. കർത്താവ് പ്രാർത്ഥന ഓർത്ത് സ്തോത്രം ചെയ്യാം. പിതാവായ ദൈവത്തിന്റെ സ്നേഹപുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപ, പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മ നാം ഓരോരുത്തരുടെ മേൽ ഇന്നോർത്ത് പ്രാർത്ഥിച്ച സകല വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നേക്കും കർത്താവിന്റെ രണ്ടാമത്തെ വരവ് ഉണ്ടായിരിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം ഇന്ന് പകൽ ജയം നൽകിയ ദൈവത്തിന് കരമുയർത്തി മൂന്ന് ഹല്ലേലൂയ പറയാം. ഹല്ലേലൂയ, അല്ലേ? ആമേൻ. കർത്താവായ യേശുവേ, God bless you. എല്ലാവരെയും നീ അനുഗ്രഹിക്കട്ടെ.